നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പതിനാല് രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയായി കാണും. ആ സമയത്ത് കാനഡയിലെ അബോട്ട്സ്ഫോർഡ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വന്നു. ഒരു പുരുഷ ശബ്ദമാണ്. കോളെടുത്ത പോലീസുകാരനോടായി ആ പുരുഷ ശബ്ദം പറഞ്ഞു, ഞാനേ രണ്ട് പെൺപിള്ളേരെ തട്ടിയിരിക്കുകയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ കണ്ടുപിടിക്കും. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ ആ ഫോണ് കട്ട് ചെയ്തു. ഏതൊരു വട്ടൻ രാവിലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് തമാശ പറയുകയാണെന്ന് അത് കേട്ടപ്പോഴേ പോലീസിന് അറിയാം. പക്ഷെ പോലീസിന്റെ ആ ധാരണയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് ഉച്ചയായപ്പോ മറ്റൊരു വിവരം അവരെ തേടി വന്നു. സമീപത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു പെൺകുട്ടി അത്യാസന്ന നിലയിൽ എത്തിക്കപ്പെട്ട വിവരം അറിഞ്ഞിട്ടാണ് പോലീസ് അവിടെ എത്തിയത്. അവള് തലേദിവസം രാത്രി അവളുടെ സുഹൃത്തിനൊപ്പം പബ്ബിൽ ഡാൻസ് കളിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയായിരുന്നു. രാത്രി വാഹനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് അവര് നടന്നു പോകാൻ തീരുമാനിച്ചിട്ട് റോഡിന്റെ വശത്തൂടെ നടക്കുകയായിരുന്നു. ഒരു ചെറിയ വനപ്രദേശം കഴിഞ്ഞാണ് അവർ താമസിക്കുന്ന വീട്ടിലേക്ക് അവർക്ക് എത്താൻ. ആ വനത്തിന്റെ അടുത്തെത്തിയതും പെട്ടെന്ന് ആ വനത്തിന്റെ അടുത്തുനിന്ന് ഒരാൾ അവരുടെ മുന്നിലേക്ക് ചാടി വീണു. അയാളുടെ കയ്യിൽ ഒരു ബാറ്റ് ഉണ്ടായിരുന്നു, ഒരു ബേസ്ബോൾ ബാറ്റ്. ആ ബാറ്റ് അയാള് ആ പെൺകുട്ടിക്കും സുഹൃത്തും നേരെ ഓങ്ങിയതും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ രണ്ടുപേരും കാടിനകത്തേക്ക് ഓടുന്നതിനിടയിൽ വഴിക്ക് വെച്ച് അതിൽ ഒരു പെൺകുട്ടി അവിടെയുള്ള ഒരു മരത്തിന്റെ വേരിൽ തട്ടി താഴേക്ക് വീണു. മുന്നേ ഓടിപ്പോവുകയായിരുന്ന കൂട്ടുകാരി ശബ്ദം കേട്ട് തിരിച്ചു ഓടി വന്ന് ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ ഓട്ടിച്ച വ്യക്തി അവരുടെ അടുത്തേക്ക് എത്തുകയും ആ രക്ഷിക്കാൻ ശ്രമിച്ച കുട്ടിയുടെ തലയിൽ ആ ബാറ്റ് കൊണ്ട് ആഞ്ഞടിക്കുകയും ചെയ്തു. അടിയേറ്റ് അവൾ വീണതും മറ്റേ പെൺകുട്ടി അവിടുന്ന് എണീറ്റ് ഓടി. ആ എണീറ്റ് ഓടുന്ന വ്യക്തിയുടെ പുറകിലായി ആ ബേസ്ബോൾ ബാറ്റ് വെച്ചിരിക്കുന്ന ആളുടെ ശ്രദ്ധ. അയാള് ആ പെൺകുട്ടിയുടെ പുറകെ ഓടിയപ്പോൾ അടിയേറ്റ് വീണ പെൺകുട്ടി അവിടുന്ന് ഇഴഞ്ഞിഴഞ്ഞ് റോഡിലേക്ക് എത്തി. ആ സമയത്തിന് ഭാഗ്യത്തിന് അതുവഴി വന്ന ഒരാളുടെ ശ്രദ്ധയിൽ ആ പെൺകുട്ടി പെട്ടു. അയാളാണ് ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റൽ കിടക്കയിൽ കിടക്കുന്ന പെൺകുട്ടി ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ എത്തിയ പോലീസിനോട് പറഞ്ഞത്. അവള് അവളുടെ പേരും പറഞ്ഞു. അവളുടെ പേര് മിസ്റ്റി എന്നാണ്. അവളുടെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ കൂട്ടുകാരുടെ പേര് ടാനി എന്നാണ്. മിസ്റ്റിയും ടാനിയും യഥാർത്ഥത്തിൽ ഓർഫൻസ് ആണ്. അവര് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അനാഥാലയത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അവർക്ക് സ്വന്തമായി അധ്വാനിക്കാൻ കഴിയുന്ന സ്റ്റേജ് എത്തിയപ്പോൾ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒരു വീടൊക്കെ എടുത്ത് അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. മിസ്റ്റി അവളെ അടിച്ച ആളിന്റെ ഏകദേശം ഒരു രൂപം ഓർത്തെടുക്കുകയും അത് പോലീസിനോട് പറയുകയും ചെയ്തു. നല്ല പൊക്കമുള്ള ഒരു വ്യക്തിയാണ് മിസ്റ്റി ഓർക്കുന്നത്. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും അതേ കൂടുതൽ ഒന്നും അവൾക്ക് ഓർമ്മയില്ല. മുഖത്ത് പ്രത്യേകതകൾ എന്തെങ്കിലും അറിയാമോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ അതും മിസ്റ്റിക്ക് ഓർമ്മയില്ല. മിസ്റ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി കുറിച്ചെടുത്ത പോലീസ് നേരെ അവളെ ആക്രമിക്കപ്പെട്ട കാട്ടിലെത്തി. അവളുടെ വിവരണം അനുസരിച്ച് അവളുടെ സുഹൃത്ത് താനിയ അവിടെ ആ കാട്ടിലുണ്ടാകും. താനിയുടെ പുറകിൽ ആ ബേസ്ബോൾ ബാറ്റുമായി ആ അപരിചിതൻ ഓടിയത് അവളെ കണ്ടതാണ്. അവളുടെ സുഹൃത്തിനെ രക്ഷിക്കണമെന്നുള്ള അവളുടെ അഭ്യർത്ഥന പോലീസിന്റെ കാതിൽ ഇപ്പോഴും മുഴങ്ങുകയാണ്. ഒരു വൻ സംഘം പോലീസാണ് ആ വനത്തിലേക്ക് എത്തിയത്. അവിടെ അവര് അരിച്ച് പിറക്കിയിട്ടും അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല എന്ന് പറയാൻ കഴിയില്ല. മിസ്റ്റി അടിയേറ്റ് വീണ ആ ഭാഗത്ത് രക്തം കിടക്കുന്നത് അവർ കണ്ടു. അവിടെ നിന്ന് ആളുകൾ ഓടിപ്പോയിരിക്കുന്ന കാൽപ്പാടുകളും കാണാം. കുറെ ദൂരം ആ കാൽപ്പാടുകൾ പിന്തുടർന്നെങ്കിലും അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നും കിട്ടിയില്ല. പോലീസ് ഒരു വിവരവും കിട്ടാതെ മടങ്ങിയെത്തി. വൈകുന്നേരമായപ്പോൾ അവർക്ക് ഒരു കോൾ കൂടെ വന്നു. സമീപത്തുള്ള ഒരു നദിയിൽ ഒരു പെൺകുട്ടിയുടെ ശരീരം അടിഞ്ഞിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് പോലീസിന് കിട്ടിയത്. പോലീസ് അവിടെ എത്തുമ്പോൾ ഇലകളുടെ കൂട്ടത്തിൽ ആ ബോഡി കിടക്കുകയാണ്. ആ ബോഡിയുടെ പുറത്ത് ആ ഇലകളല്ലാതെ മറ്റൊന്നുമില്ല. അവള് പൂർണ്ണ നഗ്നയാണ്. അവളുടെ കൈകാലുകൾ ഏതാണ്ട് ഒടിച്ചതുപോലെയാണ്. അവളുടെ ദേഹത്ത് പരിക്കുകൾ കാര്യമായിട്ടുണ്ട്. അവളെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് മറ്റൊരു കാര്യം കൂടി പോലീസിന് റിപ്പോർട്ട് ചെയ്തു. കൊല്ലപ്പെടുന്നതിന് മുന്നേ ആ പെൺകുട്ടി അതീവ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോഗ്രാഫ്സ് കളക്ട് ചെയ്ത പോലീസിന് അത് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. അത് മിസ്റ്റി പറഞ്ഞ താനിയ തന്നെയാണ്. മിസ്റ്റിയുടെ കൂട്ടുകാരി താനിയ കൊല്ലപ്പെട്ട കാര്യം ഉറപ്പായതും പോലീസിന് ഒരു കോള് വന്നു. ആ കോള് അറ്റൻഡ് ചെയ്ത പോലീസുകാരനോട് ചിരിച്ചുകൊണ്ട് മറുഭാഗത്തുനിന്ന് ഒരാൾ പറയുകയാണ്, ഹോ, എനിക്ക് ഒരു അബദ്ധം പറ്റി, ഞാനേ നിങ്ങളോട് രണ്ടുപേരെ കൊന്നു എന്നാ പറഞ്ഞത്, പക്ഷേ ഫലത്തിൽ ഒരാളെ മരിച്ചുള്ളൂ, മറ്റേ ആള് മരിച്ചില്ലല്ലേ, അയാളിപ്പോ ഹോസ്പിറ്റലുണ്ട്, ഞാൻ അറിഞ്ഞ ഞാൻ അറിഞ്ഞു, ഓക്കെ ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ കണ്ടുപിടിക്കും. ചിരിച്ചുകൊണ്ട് അയാൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ശരിക്കും ഒരു വെല്ലുവിളി ഫീൽ ചെയ്യുകയാണ്. ഇതാരാ തങ്ങളെ വിളിച്ചിട്ട് ഈ ശൈലിയിൽ പറയുന്നത്? ആ കാര്യങ്ങളെക്കുറിച്ച് അവര് തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പോലീസിന്റെ കയ്യിലേക്ക് വന്നു. അതീവ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പ്രാഥമിക നിഗമനം നേരത്തെ ഡോക്ടർ നടത്തിയിരുന്നു. അതിനൊപ്പമാണ് ബാക്കി വിവരങ്ങളൂടെ വന്നിരിക്കുന്നത്. ഒരു സൈക്കോപാത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ആ കുട്ടിയെ പീഡിപ്പിച്ച വ്യക്തിക്കുണ്ട്. ആ ശൈലിയിലാണ് ആ പെൺകുട്ടിയോട് അയാൾ പെരുമാറിയിരിക്കുന്നത്. ഫിംഗർ പ്രിന്റുകളൊക്കെ ശേഖരിക്കാനും പോലീസിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ ആ ഫിംഗർ പ്രിന്റുകൾ പോലീസിന്റെ കൈവശമുള്ള ഫിംഗർ പ്രിന്റുകളുമായി ഒത്തുനോക്കാൻ ശ്രമിച്ചപ്പോൾ മാച്ചിങ് ആയി ഒന്നും കിട്ടിയില്ല. അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഒരു അറിയപ്പെടുന്ന ക്രിമിനൽ അല്ല ആ കുട്ടിയെ ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും. സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്ന ആരോ ഒരാളാണ് കൊലപാതകി. പോലീസിന് ഇപ്പോ ഒരു ധാരണയുണ്ട്. ആ വ്യക്തി എത്ര പൊക്കമുള്ള ആളാണെന്ന് വരെ പോലീസ് കണക്കൂട്ടിയിട്ടുണ്ട്. ബേസ്ബോൾ ബാറ്റ് നന്നായി യൂസ് ചെയ്യുന്ന ആളാണെന്നും അറിയാം. രാത്രിയൊന്നോ പകലൊന്നോ ഇല്ലാതെ ഇറങ്ങി നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാൾ കൂടിയാണ് കഥാപാത്രം. നല്ല മുഴക്കമുള്ള ശബ്ദമാണ് അയാളുടെ പ്രത്യേകത.
അയാൾക്ക് പോലീസിനെ ചലഞ്ച് ചെയ്യാൻ ഇഷ്ടവുമാണ്. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് അയാളുടെ ഒരു പ്രൊഫൈൽ പോലീസ് തയ്യാറാക്കി. ആ സമയത്താണ് പോലീസിന് ഒരു കോൾ കൂടി ലഭിക്കുന്നത്. കാനഡയിലെ പാരൽ റോഡിലുള്ള കാസിൽ ഫൺ പാർക്കിൽ അയാൾ ഉണ്ടാകുമെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. അയാൾ രാവിലെ പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കിടയിൽ അവിടെ ഉണ്ടാകും. വളരെ വ്യക്തമായിട്ട് തന്നെ അയാൾ പോലീസിനോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നൊന്ന് കണ്ടുപിടിക്കും. ശരിക്കും ഒരു ചലഞ്ചാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആ കൊലപാതകി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പോലീസ് മഫ്റ്റിയിൽ അതിരാവിലെ തന്നെ ആ പാർക്കിലെത്തി. അതിരാവിലെ എന്ന് പറയുമ്പോൾ ഏഴ് മണി കഴിഞ്ഞപ്പോഴേ പോലീസ് അവിടെ എത്തി എന്നുള്ളതാണ് സത്യം. പല ഭാഗത്തായി പോലീസ് ആരുടെ ശ്രദ്ധയപ്പെടാതെ അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അനവധി ആളുകൾ ആ പാർക്കിൽ നടക്കാനായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിരാവിലെ വരുന്ന ആളുകളും അതിനുശേഷം വരുന്ന ആളുകളുമൊക്കെ കൂടിക്കലർന്ന് ആ പാർക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഏകദേശം ഒരു ഒൻപത് മണി ആയോടുകൂടി പോലീസ് അവിടെ എത്തിയ ആളുകളെ ഒന്നൊന്നായി നിരീക്ഷിക്കുകയും പലരോടും സംസാരിക്കുകയും ചെയ്തു. ഏകദേശം ഒരു മണിവരെ ആ പ്രക്രിയ തുടർന്നു. ഒരു മണിയായിട്ടും അവർക്ക് കൊലപാതകിയെ സംബന്ധിച്ച ഒരു വിവരവും കിട്ടിയില്ല. വിഷമത്തോടെ സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തിയ പോലീസിനെ കാത്തിരിക്കുന്നത് ഒരു കോളാണ്. കോൾ വിളിച്ചത് ആ പഴയ കഥാപാത്രം തന്നെ. ശ്ശേ, നിങ്ങളെയൊക്കെ ആരുടെ പോലീസിലെടുത്തത്? ഞാനേ പിടിതരാൻ വേണ്ടിയല്ലേ നിങ്ങളുടെ മുന്നിൽ വന്നത്. നിങ്ങൾ എന്നോട് സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾ ഒരു ചോദ്യം കൂടെ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാനങ്ങ് സമ്മതിച്ചനെ. പക്ഷെ എന്ത് ചെയ്യാൻ, പമ്പര വെട്ടികളെ പോലീസിലെടുത്താൽ എന്താ ചെയ്യുക? ഛേ, കഷ്ടമായി പോയി. അങ്ങനെ പറഞ്ഞ ആ വ്യക്തി പോലീസിനോട് പറഞ്ഞു, ആ പോട്ട്, ഒരു അബദ്ധം ഏത് പോലീസുകാരനും പറ്റൂന്നല്ലേ, ഞാൻ നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തരാം. നാളെ ആ താനിയുടെ ശവസംസ്കാരം നടക്കുമല്ലോ, അവിടെ ഞാൻ വരാം, നിങ്ങൾ എന്നെ പിടിക്കണം കേട്ടോ, നാളെ കബളിപ്പിക്കരുത്. അങ്ങനെ പറഞ്ഞിട്ട് ആ കോളും കട്ടായി. ശരിക്കും ഈ കോള് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. റെക്കോർഡ് ചെയ്യപ്പെട്ട ആ കോള് അവിടെ പ്ലേ ചെയ്തപ്പോൾ ആ സ്റ്റേഷനകത്തുള്ള മുഴുവൻ പോലീസുകാരും അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചങ്ങനെ നിൽക്കുകയാണ്. അവരുടെ മൂക്കിൽ തൊട്ട് വെല്ലുവിളിക്കുന്നത് പോലുള്ള ഒരു ഫീലിംഗ് ആണ് ആ പോലീസുകാർക്ക് മുഴുവൻ അനുഭവപ്പെട്ടത്. ഹയർ ഒഫീഷ്യൽസും ഇപ്പോൾ ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റേഷനിലേക്ക് വിളിച്ച് സ്റ്റേഷനിലുള്ള പോലീസുകാരെ മുഴുവൻ കളിയാക്കുന്ന ശൈലിയിൽ സംസാരിക്കുന്ന ഒരു കൊലപാതകി അവരുടെ സങ്കല്പത്തിലില്ലാത്ത ഒരു കൊലപാതകിയാണ്. എന്തായാലും നാളത്തെ ആ ടാനിയുടെ ശവസംസ്കാര ചടങ്ങിൽ അവൻ വരികയാണെങ്കിൽ അവനെ പൊക്കിയിരിക്കും. പോലീസ് നൂറ് ശതമാനം ആ കാര്യം ഉറപ്പിച്ചു. അതിനുവേണ്ടി പോലീസ് അതിനൂതനമായ ഒരു സംവിധാനം അവതരിപ്പിച്ചു. അതിനൂതനം എന്ന് പറയുമ്പോൾ എന്നാൽ അത് അതിനൂതനമൊന്നും അല്ല. പോലീസ് ചെയ്തത് സിമ്പിൾ കാര്യമാണ്. താനിയുടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുന്നത് അവളുമായി ബന്ധമുള്ള ആളുകൾ മാത്രമാകണം. അവള് അനാഥാലയത്തിൽ വളർന്ന ആളായതുകൊണ്ട് അനാഥാലയവുമായി ബന്ധപ്പെട്ട ആളുകൾ വരും, അവള് വർക്ക് ചെയ്യുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകൾ വരും. അതിനും അപ്പുറത്തേക്ക് അവൾക്ക് വേറെ ബന്ധുക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം ആളുകളുടേത് മാത്രമായ ഒരു ചടങ്ങായി അത് മാറ്റാനാണ് പോലീസ് തീരുമാനിച്ചത്.
അങ്ങനെ തന്നെ സംഭവിച്ചു. പോലീസ് മഫ്റ്റിയിൽ പല ഭാഗത്തും ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ചടങ്ങുകൾ നടന്നു. എല്ലാം അതിൻ്റെതായ രീതിയിൽ മനോഹരമായി അങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ആളുകളോടൊക്കെ പോലീസ് പല കാര്യങ്ങളും ചോദിക്കുകയും അതൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടും പോലീസിന് ആ കൊലപാതകിയെ മാത്രം കിട്ടിയില്ല. ആ കൊലപാതകി പോലീസിനെ പറ്റിച്ചതാണെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. അവന്റെ വാക്ക് കേട്ട് ഇത്രയും സന്നാഹം ഒരുക്കി അവിടെ വന്നതേ അബദ്ധം. ടാനിയുടെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞിട്ട് ശരിക്കും വിഷമത്തോടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തിയത്. ആ കള്ളൻ അല്ലെങ്കിൽ കൊലപാതകി, ആ ആക്രമി പോലീസിനെ കബളിപ്പിക്കുന്നതാണ്. അക്കാര്യത്തിൽ അവർക്ക് ഒരു സംശയവുമില്ല. അവൻ വരുമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. അങ്ങനെ ഒരു ഫീലാണ് പോലീസുകാർക്കുള്ളത്. ആ ഫീലിലിരിക്കുന്ന പോലീസുകാർ പെട്ടെന്ന് അവിടുത്തെ ഫോൺ ശബ്ദിച്ചപ്പോൾ ശരിക്കും ഞെട്ടി. ഇനി അവനെങ്ങനെയാണോ? ആ സമയത്ത് തന്നെ കോൾ റെക്കോർഡ് ബട്ടണുകൾ ഓണായി. ഫോൺ എടുത്ത ആള് മറുഭാഗത്ത് ആളുടെ ശബ്ദം കേട്ടതും മറ്റ് ആളുകളുടെ നോക്കി കൈ കാണിച്ചു. അതായത് മറുഭാഗത്തുള്ളത് അവർ പ്രതീക്ഷിക്കുന്ന ആളാണെന്ന് വ്യക്തം. മറുഭാഗത്തുള്ള ആള് ശരിക്കും ദേഷ്യപ്പെട്ട പോലീസുകാരോട് സംസാരിക്കുന്നത്, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് നിങ്ങൾക്ക് പറ്റിയ പണിയല്ല ഇതെന്ന്. പോലീസുകാരാണ് പോലും, പോലീസുകാർ ഛേ, എന്നോട് വരെ നിങ്ങൾ വന്ന് ചോദ്യം ചോദിച്ചതാണ്, എന്നിട്ട് എന്നെ പോലും പിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ഒരു ചോദ്യം കൂടെ ചോദിച്ചെങ്കിൽ ഞാൻ കൃത്യമായി നിങ്ങളുടെ ഉത്തരം പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ തന്നെ നിങ്ങളെ കൂടെ അങ്ങ് വന്നനെ. ഇങ്ങനെയാണോ ഒരു അന്വേഷണം? ഛേ, ഇത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. അങ്ങനെ പറഞ്ഞ് അയാൾ ആ ഫോൺ കട്ട് ചെയ്തു. അയാളുടെ ആ കോള് മോണിറ്റർ ചെയ്യുന്ന ആളുകൾ ഉടൻ തന്നെ ആ കോള് കണക്ട് ചെയ്ത് അത് എവിടെ നിന്ന് വിളിച്ചാണെന്ന് അന്വേഷിച്ചറിഞ്ഞ് അവിടെ എത്തുമ്പോൾ അതൊരു പബ്ലിക് ടെലിഫോൺ ബൂത്താണ്. നേരത്തെ കോളുകളും ഇതുപോലെ പബ്ലിക് ടെലിഫോൺ ബൂത്തുകളിൽ നിന്നായിരുന്നു. ആ പബ്ലിക് ടെലിഫോൺ ബൂത്തുകളുമായി ബന്ധപ്പെട്ട് ചുറ്റുമുള്ള എല്ലാ ആളുകളെയും പോലീസ് കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇപ്പൊ പോലീസിന് ചില കാര്യങ്ങൾ അറിയാം. ആ കൊലപാതകി പറഞ്ഞനുസരിച്ചാണെങ്കിൽ ടാനിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ഒരാളാണല്ലോ അവരെ വിളിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുത്ത ആളുകളുടെ രൂപവും ഭാവവും ഒക്കെ പോലീസിന് അറിയാം. അത്തരത്തിലൊരാള് ആ പബ്ലിക് ടെലിഫോൺ ബൂത്തിന് ചുറ്റുമായി വന്നിട്ടുണ്ടോ എന്നാണ് അവർ തിരക്കിയത്. പക്ഷെ അങ്ങനെ ഒരു ഓർമ്മ അവിടെ ആ സമയത്തുണ്ടായിരുന്ന ആളുകൾക്കില്ല. എന്തായാലും പോലീസ് വിഷമിച്ച് നിൽക്കുമ്പോൾ അവരുടെ ഹയർ ഒഫീഷ്യൽസ് ഒരു കാര്യം തീരുമാനിച്ചു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വിശദമായ ഒരു ചർച്ച നടത്താനാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ ഹയർ ഒഫീഷ്യൽസും അന്വേഷണ ഉദ്യോഗസ്ഥരും ഡിറ്റക്റ്റീവ്സും ഒക്കെ ഒരു മീറ്റിംഗിൽ ഒന്നിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ഒരു ഇൻഫർമേഷൻ വന്നു. ആ ഇൻഫർമേഷൻ അവർക്ക് കൊണ്ടുകൊടുത്ത വ്യക്തി ഒരു കത്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ കത്ത് കിട്ടിയത് താനിയുടെ ശവക്കല്ലറുടെ മുകളിൽ നിന്നാണ്. ആ കത്ത് താനിക്കുള്ള കത്താണ്. താനിയ, സോറി, ശരിക്കും നിന്നോട് എനിക്ക് ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിന്നെ കാണുമ്പോൾ ഒരു ഇഷ്ടം ആർക്കും തോന്നുമല്ലോ. നിന്റെ സൗന്ദര്യം അതാ എന്നെ നിന്നിലേക്ക് ആകർഷിച്ചത്. സോറി, നിന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ സോറി പറയുകയാണ്. ആ കത്തിലെ കൈപ്പട, അതാണ് ഇപ്പൊ പോലീസിന്റെ പിടിവള്ളി. ആ കൈപ്പട സ്വന്തമായുള്ള ആരെങ്കിലും ഉണ്ടോന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടന്നു. ഈ സമയത്ത് ആ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അതീവ രസകരമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സാർ, നമുക്ക് ഇപ്പോ കയ്യിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയാള് നമ്മൾ നിരന്തരമായി വിളിക്കുമ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്ത അയാളുടെ ശബ്ദം. മറ്റൊന്ന് ഈ ലെറ്റർ. ഇതില് എനിക്ക് കൂടുതൽ ഉപയോഗപ്രദമായി തോന്നുന്നത് ആ ശബ്ദമാണ്. അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഹയർ ഒഫീഷ്യൽ ആ പോലീസുകാരനോട് അങ്ങനെ ചോദിച്ചതും അയാൾ പറഞ്ഞു, സാർ, ഇവിടെ ധാരാളം എഫ് എം റേഡിയോകളില്ലേ, നമുക്ക് എഫ് എം റേഡിയോ കൂടി ഈ ശബ്ദം ഒന്ന് കേൾപ്പിച്ചാലോ? ഈ ശബ്ദത്തിന്റെ ഉടമയെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ? വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ആ പോലീസുകാരൻ മുന്നോട്ട് വെച്ചത്. ഉടൻ തന്നെ അതിന് അപ്രൂവൽ ഉണ്ടായി. പിറ്റേ ദിവസം രാവിലെ ആറു മണിക്കും പത്ത് മണിക്കും ഒരു മണിക്കും വൈകുന്നേരത്തെയുമുള്ള എഫ് എം റേഡിയോ വാർത്തകൾക്കൊപ്പം ആ ശബ്ദം കൂടി കേൾപ്പിക്കാനുള്ള തീരുമാനമായി. റേഡിയോ ജോക്കി ആ ശബ്ദം കേൾപ്പിക്കുന്നതിന് മുന്നേ അവരുടേതായ ശൈലിയിൽ ആളുകളോട് കാര്യം പറയുകയും ചെയ്തു. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ഈ നഗരത്തെ പിടിച്ചു കുലുക്കിയ ഒരു കൊലപാതകം നടത്തിയ ആളിന്റെ ശബ്ദമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ശബ്ദത്തിന്റെ ഉടമയെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും താഴെ പറയുന്ന നമ്പറിലേക്ക് വിളിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷന്റെ നമ്പർ കൊടുത്തതിന് ശേഷം റേഡിയോ ജോക്കി സ്റ്റീവ് ആദ്യത്തെ ആ സൗണ്ട് പ്ലേ ചെയ്തു. രണ്ട് പെൺകുട്ടികളെ കൊന്നുവെന്ന് അയാൾ പറയുന്ന ആ വാചകത്തിന്റെ അവസാനം രണ്ടാമത്തെ വാചകം വന്നു. അത് രണ്ടുപേരെ കൊല്ലാൻ കഴിഞ്ഞില്ല, ഒരാളെ കൊല്ലാനേ പറ്റിയുള്ളൂ എന്ന് അയാൾ പറയുന്നതാണ്. അതിനുശേഷം മൂന്നാമത്തത് വന്നു. അത് പാർക്കിലേക്ക് പോലീസിനെ ക്ഷണിച്ച വാചകമാണ്. അതിന്റെ കൂടെ നാലാമത്ത് വന്നു. ആ ശവസംസ്കാര ചടങ്ങിന് ശേഷം പോലീസിനെ വിളിച്ച് അയാൾ വഴക്ക് പറയുന്ന ഒരു വാചകമാണത്. ആ നാലും കേൾപ്പിച്ച റേഡിയോ ജോക്കി സ്റ്റീവ് ആളുകളോട് ഒരിക്കൽ കൂടി പറഞ്ഞു, ഈ ശബ്ദത്തിന്റെ ഉടമയെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഉറപ്പായും അത് റിപ്പോർട്ട് ചെയ്യണം. അത് ഈ രാഷ്ട്രത്തോടും നമ്മൾ ഓരോരുത്തരോടും നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ്. വളരെ മനോഹരമായ വാക്കുകളിലൂടെയാണ് സ്റ്റീവ് അത് അവതരിപ്പിച്ചത്. സ്റ്റീവിന്റെ ആ വാചകങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ട ആ സെന്റൻസുകളുമായി ആ പ്രോഗ്രാം ഉച്ചയ്ക്കും വൈകുന്നേരവും ആവർത്തിക്കപ്പെട്ടു. വൈകുന്നേരം ഏകദേശം ഒരു സന്ധ്യ കഴിഞ്ഞതും സ്റ്റേഷനിലേക്ക് ഒരു കോള് വന്നു. സാർ, നിങ്ങൾ റേഡിയോയിൽ അവതരിപ്പിച്ച ശബ്ദം ഇപ്പോഴാ ഞാൻ കേട്ടത്. സാർ, ആ ശബ്ദം എൻ്റെ അനുജൻ്റെതാണോ എന്നെനിക്കൊരു സംശയം. ഫോണെടുത്ത ആള് തിരിച്ച് ആ അപരിചിതനോട് ചോദിച്ചു, നിങ്ങളെന്താ അനുജനെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം പറയുന്നതാണോ? അല്ല സാർ, ആ ശബ്ദം ഞാൻ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. എൻ്റെ അനുജന്റെ ശബ്ദം ഞാൻ എത്രയോ കാലങ്ങളായി കേൾക്കുന്നതാണ്. രണ്ടും തമ്മിൽ നല്ല സാമ്യം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ ഫോണ് അമ്മയുടെ കയ്യിൽ കൊടുക്കാം. അല്പസമയം കഴിഞ്ഞതും ഒരു സ്ത്രീയുടെ ശബ്ദം പോലീസ് സ്റ്റേഷനിൽ കേട്ടു. സാർ, എൻ്റെ മകൻ പറഞ്ഞത് ശരിയാണ്. ആ ശബ്ദം എൻ്റെ ഇളയ മകന്റെ തന്നെയാണ്. ശബ്ദം അവൻ്റെതാണെങ്കിലും നിങ്ങൾ പറഞ്ഞ ക്രൈം അവൻ ചെയ്തു എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ക്രൈം ചെയ്യുന്ന ആളാണ് എൻ്റെ മകനെന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും ആ ശബ്ദത്തിന് എൻ്റെ ഇളയ മകന്റെ ശബ്ദത്തിനോട് നല്ല സാമ്യമുണ്ട്. അത് കേട്ടതും പോലീസുകാരൻ അവരോട് അവരുടെ അഡ്രസ്സൊക്കെ ചോദിച്ചു. അഡ്രസ്സെല്ലാം ആ സ്ത്രീ ആ സമയത്ത് തന്നെ പോലീസിനോട് പറയുകയും അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയുകയും ചെയ്തു. ഈ റേഡിയോ ഇപ്പോ ഞങ്ങൾ വെച്ചിരിക്കുന്ന സ്ഥലത്ത് വെച്ചിരുന്നാൽ അവനെ കേൾക്കാൻ പറ്റില്ല. അവനിവിടെ വീട്ടിലുണ്ട്. ശരിക്കും അവൻ നല്ല ഉറക്കത്തിലാണ്. നിങ്ങളിപ്പോൾ വന്നാൽ അവനെ പിടികൂടാം. ഒരു അമ്മയും അവരുടെ മകനും ചേർന്ന് ഇളയ മകനെതിരെ വളരെ വ്യക്തമായ ഒരു ആക്ഷനാണ് എടുക്കുന്നത്. ആ ആക്ഷന്റെ ഫലമായി അവരുടെ ഇളയ മകൻ പിടിക്കപ്പെടുകയാണെങ്കിൽ അതൊരു വലിയ കുഴപ്പമാകുമെന്നുള്ള കാര്യം അവർക്ക് അറിയുകയും ചെയ്യാമെന്ന് അവരുടെ സംഭാഷണത്തിൽ നിന്ന് വ്യക്തവുമാണ്. എന്നാലും പോലീസ് കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ അതിവേഗം ആ വീട്ടിലെത്തി. ആ വീട്ടിലെ ബെഡ്റൂമിൽ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കിടന്ന് നല്ല ഉറക്കമാണ്. അവനെ വിളിച്ചുണർത്തി. വിളിച്ചുണർത്തിയതും അവൻ പോലീസിനോട് ചോദിച്ചു, എന്താ? ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ പോലീസ് ശരിക്കും സ്റ്റക്കായി നിൽക്കുകയാണ്. അവർക്ക് കേട്ട് പരിചയമുള്ള അതേ ശബ്ദം ഇതാ ആ ചെറുപ്പക്കാരന്റെ വായിന്ന് പുറത്തേക്ക് വരികയാണ്. ശബ്ദത്തിലൂടെ മാത്രം ഒരാളെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ. പോലീസ് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നതും അവന്റെ അമ്മയുടെയും ജ്യേഷ്ഠന്റെ മുന്നിൽ വെച്ച് പോലീസ് അവനോട് ചോദിച്ചു, നീ എന്തിനാ ആ താനിയെ കൊന്നത്? ആ ചോദ്യത്തിന് അവൻ ഉത്തരമായി പറഞ്ഞത് വളരെ സിമ്പിളായൊരു വാചകമാണ്. സാർ, ഞാൻ ആ കത്തിൽ എഴുതിയിരുന്നില്ലേ എനിക്ക് അവളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു പോയെന്ന്. അവന്റെ ആ വാചകം കേട്ടപ്പോൾ ശരിക്കും ഇപ്പം ഞെട്ടിയത് അവന്റെ അമ്മയും സഹോദരനുമാണ്. അവരെ ഇത്രയും നേരം പ്രതീക്ഷിച്ചിരുന്നത് ഈ കൃത്യം ചെയ്തത് അവരുടെ മകനല്ല എന്നാണ്. അവരുടെ മകന്റെ ശബ്ദം ആ റേഡിയോയിലെ ശബ്ദവുമായി സാമ്യമുള്ള കാര്യം അവർക്ക് മാത്രമല്ലല്ലോ അറിയാവുന്നത്, വേറെ ആളുകൾക്ക് അറിയാമല്ലോ. അവരൊക്കെ മകന്റെ കാര്യം പോലീസിനോട് പറയാൻ സാധ്യതയുണ്ട്. ആ സാധ്യത അറിയാവുന്നത് കൊണ്ടാണ് അമ്മ നേരത്തെ പോലീസിനോട് പറഞ്ഞത്. പോലീസിന്റെ സംശയം അവനിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നീട് പേടിക്കണ്ടല്ലോ. പക്ഷെ അവരെ ഞെട്ടിച്ചുകൊണ്ട് ഇതാ മകൻ പറയുകയാണ്, മകനാണ് ആ കൊലപാതകം നടത്തിയത്. പോലീസ് അവനെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി തെളിവെടുത്തു. നദിയിലും ആ വനത്തിലും ഒക്കെ തെളിവെടുത്തു. സ്വാഭാവികമായിട്ട് അവനെ ആ മിസ്റ്റി തിരിച്ചറിയുകയും ചെയ്തു. അവൻ എഴുതിയ എഴുത്തിലെ കൈയക്ഷരവും മാച്ച് ചെയ്യുകയും ചെയ്തു. അതിനു പുറമെ ഏറ്റവും നിർണായകമായി പോലീസിന് ലഭിച്ചത് അവന്റെ ഫിംഗർ പ്രിന്റാണ്. താനിയുടെ ബോഡിയിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റും അവന്റെ ഫിംഗറിലെ പ്രിന്റും തമ്മിൽ യോജിക്കുന്നുണ്ട്. താനിയെ കൊന്നത് ഈ വ്യക്തി തന്നെയാണെന്ന് നൂറ് ശതമാനം പോലീസിന് ഉറപ്പായി. ടെറി ഡ്രിവർ അങ്ങനെയാണ് പോലീസ് പിടിയിലായത്. വിചാരണ ആരംഭിക്കുമ്പോൾ ടെറി ഡ്രിവറിനെ പ്രൊട്ടക്ട് ചെയ്യാനായി അവന്റെ അമ്മയും സഹോദരനുമൊക്കെ വക്കീലുമാരെ ഹാജരാക്കുകയൊക്കെ ചെയ്തെങ്കിലും എല്ലാ തെളിവുകളും ടെറിക്കെതിരായിരുന്നുകൊണ്ട് പോലീസിന് അവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എന്തായാലും ജയിലിൽ കിടക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അസുഖബാധിതനായി ടെറി ഈ ലോകം വിടുകയും ചെയ്തു. തികച്ചും രസകരമായ രീതിയിലാണ് ടെറി പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും എഫ് എം റേഡിയോ വഴി ആ ശബ്ദം ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ പോലീസ് എടുത്ത തീരുമാനമാണ് പ്രതിയിലേക്ക് എത്താൻ ഇടയാക്കിയത്. ആളുകളുടെ പെരുമാറ്റം പലപ്പോഴും നമ്മളെ അതിശയിപ്പിക്കാറുണ്ട്. ഈ ആളുടെ പേര് ടെറി എന്നാണ്. ടെറി എന്ന പേരുള്ള ആളുകളൊക്കെ ഈ ശൈലിയിലാണോ പെരുമാറുന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ചില ആളുകളുടെ പേരുകൾ കേൾക്കുമ്പോഴേ അയാളുടെ സ്വഭാവം ഇന്നതായിരിക്കുമെന്ന് പലപ്പോഴും പ്രവചിക്കാൻ പറ്റും. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്ത് അങ്ങനെ ചില പ്രവചനങ്ങൾ നടത്തിയ വീഡിയോകൾ കേട്ടിട്ടുണ്ട്. ടെറി എന്ന് പറയുമ്പോൾ ടി എന്ന അക്ഷരത്തിലാണല്ലോ തുടങ്ങുന്നത്. ഞാൻ ടി എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകളുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ഒരു പ്രവചനം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ടി എന്ന അക്ഷരം മാത്രമല്ല, എല്ലാ അക്ഷരത്തിലുമുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ സ്വഭാവമായി ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം യോജിക്കുന്നു എന്ന് നോക്കാവുന്നതാണ്. ശരിക്കും ഒരു രസകരമായ എക്സ്പെരിമെന്റായി മാത്രം അതിനെ കാണുക. ഈ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യുക. Thank you.